Bigg Boss Malayalam Season 6-ന്റെ അപ്ഡേഷനിലോട്ട് പോകാം. എന്തായാലും ബിബി ഹൗസിൽ ഇപ്പോൾ കാണാൻ വേണ്ടിയിട്ട് കഴിയുന്ന ഒരു കാഴ്ചയാണ്, രസകരമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. ആ ഒരു ലിവിങ് ഏരിയയിൽ സായി കൃഷ്ണയും അഭിഷേക് ശ്രീകുമാറും ഒക്കെ ആ ഒരു ബീം ബാഗിന്റെ മുകളിൽ ഉറങ്ങിക്കൊണ്ട് നല്ല രീതിയിൽ തന്നെ കൂർക്കം വലിക്കുന്നതായിട്ടാണ് കാണാൻ വേണ്ടിയിട്ട് കഴിയുന്നത്. അതേപോലെ തന്നെ തൊട്ടപ്പുറത്തെ റൂമിൽ അർജുനുണ്ട്, അർജുനും കിടന്നുറങ്ങുന്നുണ്ട്. അതിന് ശേഷം കാണിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, അതായത് സിജോ ഒരു ബെഡിൽ കിടക്കുന്നുണ്ട്, അതിന്റെ നടുക്കായിട്ട് നന്ദനയുണ്ട്, അതിന്റെ ഇപ്പുറത്തെ ബെഡിലായിട്ട് സായി കൃഷ്ണയും കിടക്കുന്നുണ്ട്. ആങ്ങളമാരുടെ നടുക്ക് കിടക്കുന്ന പെങ്ങളെയാണ് ആ ഒരു ലൈവിൽ കാണാൻ വേണ്ടിയിട്ട് കഴിയുന്നത്. എന്തായാലും ഈ ഒരു കാഴ്ച ശനിയാഴ്ചകളിലും ഞായറാഴ്ചകളിലും മാത്രമായിട്ട് കാണാൻ കഴിയുന്ന ഒരു കലാപരിപാടിയാണ്. നാൻ പകൽ നേരത്ത് മയക്കം എന്ന് പറയുന്നതൊക്കെ ഇതാണ്. കാരണം നല്ല ഉറക്കമാണ് എല്ലാവരും ആ ഒരു ബിഗ് ബോസ് ഹൗസിൽ എല്ലാവരും തന്നെ കൂർക്കം വലിച്ച് കിടന്നുറങ്ങുന്നുണ്ട്. പലതരത്തിലുള്ള ചേഷ്ടകളിൽ കിടന്നുറങ്ങുന്ന പലരെയും കാണാൻ വേണ്ടിയിട്ട് കഴിയുന്നത്. അതായത് കാലുകൾ പൊന്തിച്ച് വെച്ച് കിടന്നുറങ്ങുന്നവരുണ്ട്, കമഴ്ന്ന് കിടന്നുറങ്ങുന്നവരുണ്ട്. എന്തായാലും വേണ്ടില്ല, ബിഗ് ബോസ് ഇതിനെതിരായിട്ട് ഒന്നും പറയുന്നില്ല, പട്ടി കുറയ്ക്കുന്നില്ല. എന്തായാലും ചിലപ്പോൾ ഒരു പക്ഷേ ഇനി കുറച്ച് ദിവസങ്ങൾ മാത്രമല്ലേ ഉള്ളൂ, അതുകൊണ്ടായിരിക്കാം. എന്തായാലും കൂടുതൽ അപ്ഡേഷനുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.